എൻ്റെ പേര് ലിസമ്മ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ചിറ്റാരിക്കാൽ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഇവിടെ ധ്യാനത്തിൻ്റെ ആദ്യ ദിവസം തന്നെ ആരാധന കഴിഞ്ഞ് അച്ഛനിവിടെ വെളിപ്പെടുത്തി, മലത്തിലൂടെ ബ്ലഡ് പോകുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് ഞാനായിരുന്നു. 3 മാസമായിട്ട് എനിക്ക് ഈ അസുഖമുണ്ടായിരുന്നു. പല ചെറിയ ടെസ്റ്റുകളൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടുപിടിച്ചു. ഇനിയൊരു സ്കാനിങ്ങിന് എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് എൽഹുറയിലൊരു ധ്യാനം കൂടിയതിന് ശേഷം പോകാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാനിവിടെ വന്നിരുന്നത്. അതിനോടൊപ്പം തന്നെ എനിക്ക് ഭക്ഷണം കഴിച്ചാൽ 10 മിനിറ്റ് സമയം കഴിയുമ്പോൾ ബാത്റൂമിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഡോക്ടർമാർ പ്രത്യേകം പറഞ്ഞിരുന്നു ബ്ലഡിലൂടെ മലം പോകുന്നുണ്ടോ എന്ന് നോക്കണമെന്ന്. ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ അങ്ങനൊരു അവസ്ഥ എനിക്ക് കാണാനിട വന്നിട്ടില്ല.
ശക്തമായിട്ട് കൈയടിച്ച് നല്ലൊരു കൈയടി കൊടുത്തേൻ. ആദ്യത്തെ ദിവസം ഞായറാഴ്ച തന്നെ അച്ഛൻ വെളിപ്പെടുത്തിയ കാര്യമാണ്. ടോയ്‌ലെറ്റിൽ പോകുമ്പോൾ മലത്തിലൂടെ ബ്ലഡ് പോകുന്ന ഒരാൾ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ആ വ്യക്തി സാക്ഷ്യം പറഞ്ഞിട്ട് വേണം പോകുന്നത്. കണ്ടല്ലേ, ഈ സഹോദരിക്ക് കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയായിരുന്നു. ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കണ്ടില്ലേ, ഇവിടെ വന്നു ആദ്യത്തെ ദിവസം വിളിച്ചു പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ഈ 5 ദിവസം ഒരു കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ. നന്ദി കൊടാനുകൂടി നന്ദി പറഞ്ഞു കേട്ടോ. Praise the Lord.
ചൊവ്വാഴ്ചത്തെ കൗൺസിലിങ്ങിനും ഫസ്റ്റ് കൗൺസിലിങ്ങിനും കുമ്പസാരത്തിനും ശേഷമുള്ള ആരാധനയിൽ അച്ഛനിവിടുന്ന് പറഞ്ഞു, അലർജി രോഗികളായിട്ടുള്ള കുറേ പേർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നു. അതിൽ അച്ഛൻ പ്രത്യേകം ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു ദിവസം തുമ്മൽ വരുമ്പോൾ 4 ടവൽ ഉപയോഗിക്കുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ 4അല്ല 5അല്ല അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം ടവലുകളൊക്കെ മാറ്റി തോർത്തലോട്ട് മാറി. പിന്നെ അതൊരു ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നിയത്, ധ്യാനത്തിന് വരാൻ ബുക്ക് ചെയ്ത അന്ന് ആഴ്ചയ്ക്ക് 3 പ്രാവശ്യം വരുന്ന തുമ്മൽ ബുക്ക് ചെയ്തതിന് ശേഷം തുടർച്ചയായിട്ട് എല്ലാ ദിവസവും തുമ്മല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എല്ലാവരെയും പോലെ 5 ദിവസം മതി, എനിക്ക് 5 ദിവസം ഇവിടെ ഇരുന്ന് വചനം കേൾക്കണം, അതിനിടയ്ക്ക് ഈ തുമ്മൽ എനിക്ക് തന്നേക്കരുതെന്ന് പറഞ്ഞു. എനിക്ക് ഫാനിൻ്റെയോ അല്ലെങ്കിൽ AC-യുടെയോ ഒന്നും എനിക്ക് AC-യിൽ എനിക്ക് കയറാൻ പറ്റത്തില്ല, ഫാനിൻ്റെ ഓവർ കാറ്റടിക്കത്തില്ല. പക്ഷേ കിടക്കുന്നിടത്ത് കുറേ ഫാനുകളാണ്. അവിടെ ആദ്യത്തെ ദിവസം ഞാൻ വിചാരിച്ചു എനിക്ക് തുമ്മലുണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്ന് AC-യിൽ 2 ദിവസം എന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് വിറച്ചു. പക്ഷേ ഞാൻ തുമ്മിയിട്ടില്ല. ഇതുവരെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തുമ്മലെന്ന ഒരു അസുഖം ഉണ്ടായിട്ടേ ഒന്നുമില്ല, ഒന്നുമില്ല ഇതുവരെ.
തുമ്മലുണ്ടായിട്ടില്ല, മൂക്കൊലിപ്പുമില്ല അല്ലേ? ഒന്നുമില്ല. എത്ര വർഷമായിട്ടുണ്ട്?
എന്തോ എനിക്ക് ഒരു 20 വർഷമായിട്ട് ഇതുണ്ടായിരുന്നു.
എത്ര വർഷമായിട്ടുണ്ടായിരുന്നു ഈ രോഗം? കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, എത്രയോ വലിയ രോഗാവസ്ഥ, എന്തുമാത്രം ചികിത്സകളൊക്കെ ഇവരൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അതാണ് ഈ മാറിക്കിട്ടിരിക്കുന്നത്. ഈ സഹോദരി എൻ്റെ അടുത്ത് ഓടി വന്നിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ അച്ഛനിക്ക് വലിയ സൗഖ്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. Praise the Lord. ഇനിയുണ്ടോ?
അതിനുശേഷം അച്ഛൻ ഇവിടെ പിന്നെ ആരാധന കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, നാക്ക് കടിക്കുന്ന അസുഖമുള്ള ഒരാൾ ഇവിടെയുണ്ടെന്ന് പറഞ്ഞു.
അത് ഞാനാണ്. ചിലപ്പോൾ ഒരാഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ എനിക്ക് നാക്ക് കടിക്കും. കടിക്കുന്ന സ്ഥലം തന്നെ വീണ്ടും വീണ്ടും കടിച്ചുകൊണ്ടിരിക്കും. അവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരാറുണ്ട്. നാക്ക് തന്നെയല്ല, കവിളും കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മച്ചി എന്നോട് പറയും, ഇതെന്തോ പുതിയൊരു അസുഖമാണ്, ഇതാരെങ്കിലും കാണിക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊന്നും ഞാൻ ഓർത്തില്ല. പക്ഷേ അച്ഛൻ പ്രാർത്ഥനയിൽ അത് പ്രത്യേകം പറഞ്ഞു, നാക്ക് കടിക്കുന്ന ഒരാളുടെ ആ ഒരു അവസ്ഥ കർത്താവ് മാറ്റി കൊടുക്കുന്നെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
Praise the Lord.